കുറച്ച് മുമ്പ് നമ്മുടെ അനീഷിനെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. പോയിട്ട് ഇറങ്ങിയതിന് ശേഷം അനീഷ് ഭയങ്കര ചിരിയായിരുന്നു. അപ്പോൾ എല്ലാവരും ചോദിച്ചു എന്ത് പറ്റി, അനുവും ചോദിച്ചു എന്താ ഇങ്ങനെ ചിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അനീഷ് പറയുന്നുണ്ട് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, എനിക്ക് വയറ് നിറച്ച് കിട്ടി എന്ന് പറയുന്നുണ്ട് അനീഷ്. ഓരോരുത്തരും കൺഫെഷൻ റൂമിലേക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോൾ എല്ലാവരും ചോദിക്കുന്നത് നിങ്ങൾക്ക് സീക്രട്ട് ടാസ്ക് എന്തെങ്കിലും ബിഗ് ബോസ് തന്നിട്ടുണ്ടോ എന്നുള്ളതാണ്. എല്ലാവർക്കും ഇതറിയാനാണ് താല്പര്യം. കാരണം ബിഗ് ബോസ് ഇവർക്ക് സീക്രട്ടായിട്ട് എന്തെങ്കിലും ടാസ്ക് കൊടുക്കുന്നുണ്ടെങ്കിലാണ് കൺഫെഷൻ റൂമിലേക്ക് എല്ലാവരെയും വിളിപ്പിക്കുന്നത്. ഇതിനിടയിലുള്ള ഒരാളെ ആയിരിക്കും ബിഗ് ബോസ് ടാസ്കിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്യുക. അപ്പോൾ എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കും. അപ്പോൾ ഇതിന്റെ ഇടയ്ക്ക് ഷാനവാസ് അനീഷിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നിന്നെ വിളിച്ചത്? അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ അതവിടെ പോയി നോക്കണം എങ്കിലേ അറിയാൻ പറ്റത്തുള്ളൂ എന്നാണ് അനീഷ് പറയുന്നത്. എനിക്കെന്തായാലും നല്ലൊരു സൂപ്പറായിട്ടുള്ള എക്സ്പീരിയൻസാണ് കിട്ടിയിട്ടുള്ളത് എന്നാണ് അനീഷ് ഷാനവാസിന്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ഷാനവാസ് ചോദിക്കുന്നുണ്ട് ഇനി എന്നെയും വിളിക്കുമോ എന്ന്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് അറിയില്ല, ചിലപ്പോൾ വിളിക്കുമായിരിക്കും എന്നാണ് അനീഷ് മറുപടിയായിട്ട് പറഞ്ഞത്. അപ്പോൾ ഷാനവാസ് പറയാണ് എന്നെ എന്തിനാണ് വിളിക്കുന്നത്, ഞാനിവിടെ മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങിയല്ലേ ഇരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോള് ചോദിക്കുന്നുണ്ട് ബിഗ് ബോസ് എന്തെങ്കിലും തന്നോ അനീഷ് ചേട്ടാ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അനീഷ് പറയുന്നുണ്ട് ബിഗ് ബോസ് തന്നു, ഒരുപാട് തന്നു, വയറ് നിറച്ച് തന്നു എന്നാണ് അനീഷ് മറുപടി പറയുന്നത്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട് എനിക്കും വയറ് നിറച്ച് കുറേ തന്നു. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് എനിക്ക് വയറ് മാത്രമല്ല മനസ്സും നിറച്ച് തന്നിട്ടുണ്ട് എന്ന് അനീഷ് പറഞ്ഞു. എന്നിട്ട് അനീഷ് ഇങ്ങനെ ഷാനവാസിനെ നോക്കി ചിരിക്കുകയാണ്. അപ്പോൾ ഷാനവാസ് ഒരു പിടുത്തവും കിട്ടുന്നില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ ഇങ്ങനെ പറയുന്നുണ്ട് കുറച്ച് മോര് കുടിച്ചാൽ മതി, അപ്പം പിടുത്തം വിട്ടോളൂ എന്നാണ് അനുമോൾ അനീഷിന്റെ അടുത്ത് പറയുന്നത്. ഞാൻ കിടന്നുറങ്ങാൻ പോവാണ്, എന്നെ വഴക്കിനൊന്നും വിളിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഷാനവാസ് എണീറ്റ് പോവുകയാണ് കേട്ടോ. അപ്പം അനീഷ് ഇങ്ങനെ ഷാനവാസിനെ നോക്കി തന്നെ ചിരിക്കുകയാണ്. ഷാനവാസാണെങ്കിൽ ഒന്നും മനസ്സിലാവാതെ ഒരു പിടുത്തവും കിട്ടാതെ കൺഫ്യൂഷനായിട്ടിരിക്കുകയാണ് കേട്ടോ.